പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
കൊപ്പം ടൗണിൽ സിഗ്നൽ ലൈറ്റുകൾ മിന്നി തുടങ്ങി. തിരഞ്ഞെടുപ്പിന് ശേഷം സിഗ്നൽ ലൈറ്റുകളുടെ പ്രവർത്തനത്തിലായിരിക്കും ടൗണിലെ ഗതാഗത നിയന്ത്രണം. ഏറെക്കാലത്തെ ആവശ്യമാണ് ടൗണിൽ യാഥാർത്ഥ്യമാവുന്നത്.
ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കൊപ്പം ടൗണിൽ സിഗ്നൽ ലൈറ്റുകൾ യാഥാർത്ഥ്യമാകുന്നത്. കൊപ്പം ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുവാനായാണ് സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ടൗണിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി സിഗ്നൽ ലൈറ്റുകളുടെ പ്രവർത്തനം ആരംഭിക്കാനാണ് ഗ്രാമപഞ്ചായത്തിന്റെ തീരുമാനം. നിലവിൽ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായിട്ടുണ്ട്. 3 വർഷങ്ങൾക്ക് മുമ്പ് കൊപ്പം പട്ടണത്തിൽ സിഗ്നൽ ലൈറ്റുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇതിന്റെ പ്രവർത്തനം കാര്യക്ഷമമായിരുന്നില്ല. റോഡിന്റെ വീതി കുറവ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തന്നെയായിരുന്നു ഇതിന് പ്രധാന കാരണം. എന്നാൽ കൊപ്പം ടൗണിന്റെ നവീകരണം പൂർത്തിയായതോടെയാണ് വീണ്ടും ഇവിടെ സിഗ്നൽ സംവിധാനം സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നത്. വൈകുന്നേരങ്ങളിലും ഒഴിവു ദിവസങ്ങളിലുമെല്ലാം ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ കൂടിയായിരുന്നു സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നത്. തുടർന്ന് കഴിഞ്ഞ ഏപ്രിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്ത് സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുവാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ജില്ലാ റോഡ് സുരക്ഷാ സമിതിയുടെ അനുമതി ഇതിന് ലഭ്യമായിരുന്നില്ല. ഇതിനുവേണ്ടി 5 മാസത്തോളം കാത്തിരിക്കേണ്ടി വന്നു. പിന്നീടാണ് അനുമതി ലഭ്യമായത്. ഇതിനുശേഷമാണ് പാലക്കാടുള്ള സ്വകാര്യ ഏജൻസിയും മുഖാന്തരം സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചത്. നിലവിൽ പ്രവൃത്തികളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞു. ടൗണിലെ പാർക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ക്രമീകരണം വരുത്തി സിഗ്നൽ ലൈറ്റിന്റെ പ്രവർത്തനം ആരംഭിക്കാനാണ് തീരുമാനം. ഇതോടൊപ്പം റോഡരികിൽ ഗതാഗതത്തിന് തടസ്സമായി നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റുകൾ മാറ്റുന്ന പ്രവൃത്തികളും നടപ്പാക്കും.